ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, AISF സിന്ദാബാദ്, AIYF സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, AISF സിന്ദാബാദ്,
എല്ലാവരും അച്ചാരം വാങ്ങില്ലടോ ഈ കടമ്പൂർ സ്കൂളിന്റെ.
എന്താ പിന്നെ?
ഒരു പരാതിന്റെ മേലെ സംസാരിക്കാൻ ഇവിടെ ഇല്ലെങ്കിൽ ഒരാളെ വിട്ടില്ലേ?
നിരവധി ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ച് കടമ്പൂർ സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട AISFും AIYFും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ അത്തരത്തിൽ പലതവണ സമരം നടത്തിയിട്ടും പരാതി കൊടുത്തിട്ടും ഇത്തരത്തിലുള്ള അന്യായങ്ങളിൽ നിന്ന് ഈ മാനേജ്മെന്റ് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യവും ഇല്ല അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, AIYFന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കുന്നു. പോലീസ് ഒരാളെ പോലും ഉള്ളിൽ കയറ്റുന്നില്ല. ഒരു സമരല്ലേ, ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഒരു DDയോട് സംസാരിക്കാൻ പോലും അവസരം സൃഷ്ടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലാണ്?
അല്ല, അത് നിങ്ങൾ ഒരു റെപ്രസെന്റേഷൻ കൊടുക്കാൻ വരുമ്പോൾ നിങ്ങളിവിടെ വന്ന് നിന്ന് രണ്ടുപേരും അകത്ത് കയറി സമാധാനപരമായിട്ട് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, സാധാരണ AIYF പിന്നെ ഇത്തരം അത് സംഘടന അല്ല, സമരത്തിന്റെ ഏത് മാർഗ്ഗം ഇപ്പൊ സംഘടനകൾ സാധാരണ തീരുമാനിക്കുന്നതാണ്.
അല്ല, നിങ്ങൾ സംഘടിച്ച് വരാം, സംഘടിച്ച് വരാം. അതിനുശേഷം.
പക്ഷെ നമ്മൾ ഒന്ന് അന്വേഷിക്കണം. ഒന്ന് നമ്മൾ പോലീസിൻ്റെ അടുത്തൊന്നും കാണാൻ പറ്റില്ല. ഇത്തരം വിഷയങ്ങളിലൊന്ന് ഇത്രയും കാലമായിട്ട് 1.5 മാസക്കാലമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്നു. ഒരു പിന്നെ ചലനവും ഇതിൻ്റെ ഭാഗത്തു നിന്നോ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല.